പ്രതിസന്ധികളെ അതിജീവിക്കുവാനും അതിന്റെ നടുവിൽ ഉറച്ചു നിൽക്കുവാനും കഴിയണമെങ്കിൽ നമുക്ക് സാധാരണ ശക്തി പോരാ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അത്യന്തമായ ശക്തി തന്നെ വേണം. കാരണം നമ്മുടെ ജീവിതത്തെ ഒരു വിധത്തിലും മുൻപോട്ട് വിടാതെ പിടിച്ചു കുലുക്കുന്ന, തകർക്കാൻ നോക്കുന്ന പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അനുദിനം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജയിക്കണമെങ്കിൽ ശക്തി സംഭരിക്കണം, ശക്തി സംഭരിക്കണം. മാനുഷികമായ ജഡത്തിൻ്റെ കഴിവിൻ്റെ, പ്രാപ്തിയുടെ, വിദ്യാഭ്യാസത്തിൻ്റെ, പണത്തിൻ്റെ ശക്തിയല്ല, മാനസികമായ ശക്തി, ആത്മാവിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി സംഭരിക്കണം. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് പ്രാർത്ഥന. പ്രാർത്ഥന. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വഴിയാണ് ദൈവത്തിൻ്റെ വചനം വായിക്കുക, കേൾക്കുക, ധ്യാനിക്കുക. മൂന്നാമത്തെ പ്രധാന വഴിയാണ് കൂട്ടായ്മകൾ. ഹല്ലേലൂയ. ഇന്ന് ശാലോം സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് കൈമാറുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയ ആലോചന, ശക്തി സംഭരിച്ചു കൊള്ളുക. ചില പ്രതിസന്ധികളെ ഒഴിഞ്ഞു പോകുവാൻ നാം ശക്തി സംഭരിച്ചു കൊള്ളുക, ദൈവത്തിൻ്റെ വചനം സൂക്ഷിച്ചു കൊള്ളുക. ചില പ്രതിസന്ധികളിൽ ഉറച്ചു നിൽക്കേണ്ടി വരും. ആ പ്രതിസന്ധി ഒഴിഞ്ഞു പോകത്തില്ല, പക്ഷെ നീ ഉറച്ചു നിൽക്കണം. ഉറച്ചു നിൽക്കണമെങ്കിൽ ശക്തി സംഭരിക്കണം. സാധാരണ ശക്തിയിൽ നിന്നാൽ പറ്റില്ല. അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവ് പറയുകയാണ്. എഫെസ്യ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിൻ. 13-ാം വാക്യം, അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം എടുത്തുകൊള്ളുവിൻ. കർത്താവിൽ ശക്തിപ്പെടുവിൻ. കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടുവിൻ. ദുർദിവസങ്ങൾ വരും, അത് ഒഴിഞ്ഞു പോകുവാൻ അല്ലെങ്കിൽ അതിൽ എതിർത്ത് നിൽക്കുവാൻ കഴിയുവാൻ സർവായുധവർഗം എടുത്തുകൊള്ളുവിൻ. ഒരുപാട് ഭവനങ്ങൾ എന്താ പറഞ്ഞേ, അഴിഞ്ഞു പോകാത്ത, കെട്ടുപണഞ്ഞ് കുരുങ്ങി കിടക്കുന്നത് പോലുള്ള കുരുക്കുകളിലാണ് കിടക്കുന്നത്. അത് തലമുറയുടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം, ചിലത് കുടുംബ ബന്ധങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ കുടുംബത്തിനകത്തുള്ള മറ്റു ബന്ധങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, വേറെ ചിലത് മറ്റുള്ളവരിൽ നിന്ന് നേരിടുന്ന പീഡകളും എന്താ പറയുന്നത് ചൂഷണങ്ങളും ഭീഷണികളും ഒക്കെ ആയിരിക്കാം, വേറെ ചിലത് സാമ്പത്തികമായ പ്രതിസന്ധിയായിരിക്കാം, ഇതൊന്നും അല്ലെങ്കിൽ മാനസികമായി തളർത്തിക്കളയുന്ന മറ്റ് ചില ശക്തികളായിരിക്കാം. ഇതിനെയൊക്കെ ജയിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത് നിങ്ങൾ ജയിക്കും. ദൈവം നിങ്ങൾക്കൊരു പോക്കുവഴി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രധാനമായും നാം ഓർത്തിരിക്കേണ്ട കാര്യം, പരിശുദ്ധാത്മാവ് പറയുന്നത്, ചില വിഷയങ്ങൾ നാം അതിലകപ്പെടാതെ വണ്ണം ഒഴിവായി കടന്നു പോകും, ഒഴിവായി പോകും. എല്ലാത്തിലും ചെന്ന് ഛേദപ്പെടത്തില്ല.
ഛേദപ്പെടില്ല. ഒഴിവായി പോകണം കേട്ടോ. കുറേ കാര്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, ഒഴിവാക്കേണ്ടതുണ്ട്. അതിന് ഭയങ്കരമായ ദൈവസാന്നിധ്യം കൃപയും നമ്മുടെ മേൽ വേണം ഒഴിവായി പോകണമെങ്കിൽ. ഹല്ലേലൂയ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 36-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ആകയാൽ ഈ സംഭവിക്കുവാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പാകെ നിൽക്കുവാൻ നിങ്ങൾ പ്രാപ്തന്മാരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പിൻ. ഈ സംഭവിക്കുവാനുള്ള സംഭവങ്ങളിൽ നിന്ന് ഒഴിവുള്ളവരായിത്തീരണം. അപ്പൊ ചില കാര്യങ്ങളിലൊക്കെ, ചില പ്രതിസന്ധികളൊക്കെ നമ്മളെ വിട്ട് ഒഴിഞ്ഞു പോകണം, ഒഴിഞ്ഞു പോയേ പറ്റൂ. എല്ലാത്തിലും ചെന്ന് അകപ്പെടരുത്. ആമേൻ. വരുന്നത് വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് എല്ലാത്തിനും നേരിടരുത്. ചിലത് നമുക്ക് ഹാം ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ദോഷം വരുത്തിയിട്ടേ പോവുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാത്തിലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് ജഡത്തിലും തൻ്റെ ഇടത്തിലും ആശ്രയിക്കരുത്. ചിലതിനെ സൂക്ഷിച്ച് നാം ഒഴിയണം, സൂക്ഷിച്ച് നാം ഒഴിയണം. ആമേൻ. അതിനുവേണ്ടി എന്ത് വേണമെന്നാ കർത്താവ് പറഞ്ഞറിയാമോ? ഉണർന്ന് പ്രാർത്ഥിക്കണം. സാധാരണ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങളും നമ്മുടെ നിലനിൽപ്പിലുള്ള വിഷയങ്ങളും ഒക്കെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ഉണർന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കണ്ണ് തെളിഞ്ഞ് വ്യക്തമായ കാര്യങ്ങളെ മനസ്സിലാക്കിയുള്ള അപഗ്രഥിച്ചുള്ളൊരു പ്രാർത്ഥന, വിവേചിച്ചുള്ള പ്രാർത്ഥന. അതിനെ ഉണർന്നു പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ. ഹല്ലേലൂയ. ഉണർന്ന് പ്രാർത്ഥിച്ചാൽ കുറേ കാര്യങ്ങൾ ഒഴിഞ്ഞു പോകും. അപ്പോൾ ഈ സാധാരണ ഒരു പ്രാർത്ഥന പോരെന്നാ പറയുന്ന സഹോദരങ്ങളെ. അങ്ങനത്തെ ഒരു പ്രാർത്ഥന കൊണ്ട്, അങ്ങനത്തെ ഒരു ആത്മീയ ജീവിതം കൊണ്ട് നടക്കുകയല്ല. ഉണർന്നു പ്രാർത്ഥിക്കൂ. ദൈവം ഈ ദിവസങ്ങളിൽ അതിനൊരു കോൾ തരികയാണ്. അതിന് നിങ്ങളെ ആരും നിർബന്ധിച്ചില്ലെങ്കിലും പരിശുദ്ധാത്മാവ് നിർബന്ധം പറയുക, ഉണർന്നു പ്രാർത്ഥിച്ചു, ചില പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകും. ഒഴിഞ്ഞു പോയില്ലേലോ നേരെ വന്ന് ഛേദപ്പെടും. ഒഴിഞ്ഞു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. എല്ലാത്തിലും ചെന്ന് പെടരുത്, എല്ലാ കുരുക്കിലും ചെന്ന് പെടരുത്. ഞാൻ ഇതിനകത്തെല്ലാം പെട്ടുപോയല്ലോ എന്ന് പറയരുത്, ഞാൻ കുരുങ്ങിപ്പോയല്ലോ എന്ന് പറയരുത്. പറയാതിരിക്കണമെങ്കിൽ ഈ സന്ദേശം കേൾക്കുന്നത് നിങ്ങളെ ആ കുരുക്കിൽ നിന്ന് ദൈവം വിടുവിച്ചെടുക്കുവാൻ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണ് പറയുന്നത്. ശക്തമായി പ്രാർത്ഥിച്ചു, ഒഴിഞ്ഞു പോകും. ചില അപകടങ്ങൾ ഒഴിഞ്ഞു പോകും. ആമേൻ. ചില പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകും. ചില രോഗങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കാർന്നു തിന്നാനായിട്ട് പിശാച് വെച്ച ചില രോഗശക്തികളെ അതിന് ഒഴിഞ്ഞു പോകും. ഹല്ലേലൂയ. ഒഴിഞ്ഞു പോകും, ഒഴിഞ്ഞു പോകും. രണ്ടാമത്തെ കാര്യമാണ്, ദുർദിവസങ്ങൾ വരും, പക്ഷെ അവിടെ നാം എതിർത്ത് നിൽക്കണം. അപ്പം നമ്മളവിടെ മാറിപ്പോകുന്നില്ല, ആ പ്രശ്നം ഒഴിവായി പോകുന്നില്ല, നമ്മളും മാറുന്നില്ല. നേർക്ക് നേർ വരുന്ന ചില പ്രശ്നങ്ങളുണ്ട്, അവിടെ എതിർത്ത് നിൽക്കണം. അതിനുവേണ്ടി ചെറുത്ത് നിൽക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ശക്തി, അത്യന്തമായ ശക്തി വേണം. ഹല്ലേലൂയ. പ്രാർത്ഥനയിലൂടെ പ്രതിസന്ധികൾ ഒഴിവായി പോകുമ്പോൾ തന്നെ ആത്മാവിൻ്റെ ശക്തിയിലൂടെ നാം പ്രതികൂലങ്ങളെ, ദുർദിവസങ്ങളെ നേരിടും. ഹല്ലേലൂയ. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, മനുഷ്യരോടല്ല.
അധികാരികൾ ഈ ലോകത്തിൻ്റെ മനുഷ്യരോടോ നമ്മുടെ തലയുടെ മുകളിലുള്ള അധികാരികളോ അല്ല, പൈശാചിക അധികാരങ്ങളോടാണ്, പൈശാചിക വാഴ്ചകളോടാണ്, അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടാണ്, സ്വർലോകങ്ങളുടെ ദുഷ്ടാത്മ സേനയോടാണ്. നമ്മളറിയുന്നില്ല ഓരോ പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും പിന്നിൽ വ്യാപരിക്കുന്ന അന്ധകാരത്തിൻ്റെ അവകാശങ്ങൾ. അതിനോട് നാം ചേർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ ആത്മശക്തി വേണം. കാരണം ഈ പോരാട്ടം വരുന്ന ആത്മമണ്ഡലത്തിൽ നിന്നാണ്. ചില ആത്മമണ്ഡലം എന്ന് പറഞ്ഞാൽ വേറെ കാര്യം ചിന്തിക്കുന്നത്. ആത്മമണ്ഡലം എന്ന് പറഞ്ഞാൽ നിസ്സാരമായി പറഞ്ഞാൽ നമ്മൾ എത്ര ചിന്തിച്ചിട്ട് എത്ര ആലോചിച്ചിട്ട് നമുക്ക് പിടികിട്ടുന്നില്ല എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു. മാനസികമായ ഒരു മറുപടിയില്ല. നമുക്കറിയാം അതിന് പിന്നിൽ ഒരു ആത്മശക്തിയുണ്ട്. ചില അഡിക്ഷനുകൾ എനിക്ക് വേണ്ടെന്ന് വെച്ചതാണ്, അത് ഞാൻ ഉപേക്ഷിച്ചതാണ്, പക്ഷേ പിന്നെ എന്നെ കീഴ്പ്പെടുത്തുന്നു, അതിന് പേര് അഡിക്ഷൻ. അതൊരു സ്പിരിറ്റാണ്. ഇങ്ങനെയാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ ഈ പാപത്തിൻ്റെയും അശുദ്ധിയുടെയും അഡിക്ഷൻ്റെയും അപകടത്തിൻ്റെയും നാശത്തിൻ്റെയും ഒക്കെ പൈശാചിക വാഴ്ചകളുണ്ട്. അതിനെതിരെ നിൽക്കുവാൻ ദൈവത്തിൻ്റെ ആത്മശക്തി സംഭരിക്കണം. പ്രാർത്ഥന വേണം. ആത്മശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആത്മശക്തി പ്രാപിക്കണം. ചെറുത്ത് നിൽക്കാൻ, മുന്നോട്ട് പോകാനുള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. ചില കാര്യങ്ങളെ സൂക്ഷിച്ച് ഒഴിയാനുള്ളത് കൊണ്ടാണ്, ചിലത് നേരിടാനുള്ളത് കൊണ്ടാണ്. ശക്തമായി പ്രാർത്ഥിക്കണം, ആത്മശക്തി സംഭരിക്കണം. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് ശക്തമായി ഉറപ്പുള്ള ഒരു കോട്ട പോലെ പണിതെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. ആർക്കും ഇടിച്ചു കളയാൻ കഴിയാത്ത, ആർക്കും അതിക്രമിച്ച് കയറാൻ കഴിയാത്ത ഒരു ഉരുക്ക് കോട്ട പോലെ നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ നന്മകളെ ദൈവം സെക്യൂർ ചെയ്ത് പണിയാനായി ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ ഉറപ്പിച്ചു നിർത്തും. താണു പോകുവാൻ, തളർന്നു പോകാൻ, വാടിപ്പോകാൻ ദൈവം സമ്മതിക്കില്ല. പക്ഷേ അത്യാവശ്യമായും നിങ്ങൾ പ്രാർത്ഥന വർദ്ധിപ്പിക്കണം, ഒഴിഞ്ഞു പോകുവാൻ, പ്രതിസന്ധികൾ ഒഴിയുവാൻ. രണ്ടാമതായി ആത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി കാത്തിരുന്ന് പ്രാപിക്കണം. ചെറുത്ത് നിൽക്കുവാൻ, പൈശാചിക ശക്തികളോട് എതിർത്ത് നിൽക്കുവാൻ നിങ്ങൾ ആത്മാവിൽ ഒരുപാട് മുൻപോട്ട് പോകാനുണ്ട്. പ്രിയ കർത്താവേ, ഈ സന്ദേശം നിൻ്റെ മക്കളുടെ ജീവിതത്തെ പുതുക്കി പണിയുന്ന സന്ദേശമാകിയ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഒഴിവാക്കേണ്ടതിന് ഒഴിവാക്കി ഒഴിഞ്ഞു പോകുവാനുള്ള ഒരാത്മാ സാന്നിധ്യം മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. അതുപോലെ തന്നെ കർത്താവെ, ചില ദുർദിവസങ്ങളെ എതിർത്ത് നിൽക്കുവാനുള്ള ദൈവിക കരുത്ത് ഈ മക്കൾ പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അതിനുള്ളൊരു ദൈവിക ഇമ്പാർട്ടേഷൻ, ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഇമ്പാർട്ടേഷൻ ഈ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഉറച്ചു നിൽക്കട്ടെ. ഇവരെ തകർക്കുവാൻ നോക്കുന്ന സകല പൈശാചിക കെണികളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. മക്കളുടെ ജീവിതത്തെ ദൈവം പണിയാൻ പോകുന്നതിനായി നന്ദി. അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. വളരെ ശ്രദ്ധിച്ച് കേൾക്കൂ. ഇന്ന് ഈ വെള്ളിയാഴ്ച വൈകിട്ട് രാത്രി 9 മുതൽ 10 വരെ ഒരു സ്പെഷ്യൽ ഡെലിവറൻസ് മീറ്റിംഗ് നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്, ഓൺലൈൻ വഴി, സൂം വഴി. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ വാട്സപ്പിൽ ഈ കാണുന്ന നമ്പറിൽ, ഇതിനകത്തുള്ള നമ്പറിൽ നിങ്ങൾ ലിങ്ക് വേണ്ടവർ ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരാം. അല്ലാത്തവർക്ക് ഓൾറെഡി ഇത് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഒരു വിടുതൽ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ഈ മെസ്സേജിൻ്റെ അടുത്തൊരു ഭാഗമാണ് ആ ഒരു ഡെലിവറൻസ് മീറ്റിംഗ് ആയിട്ട് ക്രമീകരിച്ച് നമ്മൾ ചെയ്യുന്നത്. രാത്രി 9 മുതൽ, ഇന്ന് വെള്ളിയാഴ്ച രാത്രി 9 മുതൽ 10 വരെ ഓൺലൈനിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. കുറേ പേർക്ക് നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്യണം. വൈകിട്ട് കാണാം. God bless you. Have a wonderful day.